നമ്മൾ ഈ ഒരു മാസം മുഴുവൻ രാമായണത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ മാത്രമല്ല, ഇന്ത്യയിലൊട്ടാകെ രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നു. കേരളത്തിൽ പ്രത്യേകിച്ചും രാമായണ പാരായണവും രാമായണ വിശകലനവും നടന്നുകൊണ്ടേയിരിക്കുന്നു. രാമായണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ വളരെ ഗാഠമായി ആലോചിച്ച ഒരു കാര്യം, രാമായണത്തിൽ എന്തുകൊണ്ടാണ് രാമായണം ഇത്ര ഭക്തി നിർഭരമായി ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരും കണക്കാക്കിയത് എന്നാണ് ആലോചിച്ച് നോക്കിയത്. ശ്രീരാമനൊരു അവതാരമാണ് എന്ന് നമ്മൾക്കറിയാം. പരശുരാമനും അവതാരമാണല്ലോ. പരശുരാമനെ ഇന്ത്യ മുഴുവൻ ആരാധിക്കുന്ന ഒരു അവതാരമായി കണക്കാക്കുന്നില്ല. നമ്മൾ മത്സ്യം മുതൽ കൽക്കി വരെയുള്ള അവതാരങ്ങളെ ആലോചിച്ച് നോക്കിയാൽ അതിൽ രണ്ടു പേർക്കാണ് മഹാഭാഗ്യം സിദ്ധിച്ചത്, ശ്രീരാമനും ശ്രീകൃഷ്ണനും. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ഹൃദയത്തിലേക്ക് പ്രവേശിക്കാനും അവരുടെ ആരാധന ഏറ്റുവാങ്ങാനും അവരുടെ പരിലാളനകൾക്ക് വിധേയരായി നിലനിൽക്കാനും. അതെന്തുകൊണ്ടാണ് എന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, അത് രണ്ടും രണ്ട് മഹത്തായ ഇതിഹാസങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന്. ആ ഇതിഹാസങ്ങളിലൂടെയാണ് അവരുടെ കഥാപാത്ര സ്വഭാവം നിർണയിക്കപ്പെട്ടത്, ജനങ്ങൾ അവരെ അടുത്തറിഞ്ഞത്. വാൽമീകി രാമായണത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ശ്രീരാമനോട് ഇഷ്ടമില്ലാത്തവർ, ഭക്തിയില്ലാത്തവർ ഒക്കെ വളരെ കുറയും. രാവണനെക്കുറിച്ച് പോലും പറയും, രാവണൻ വിദ്വേഷഭക്തി കൊണ്ട് മോക്ഷം പ്രാപിക്കാൻ ശ്രമിച്ച ആളാണ് എന്ന്. രാമായണത്തിൻ്റെ മറ്റു പല പല വ്യാഖ്യാനങ്ങളിലും ആവിഷ്കാരങ്ങളിലും ഒക്കെ രാവണൻ ആ തരത്തിൽ ഇത് ഭഗവാനാണ് എന്നറിഞ്ഞുകൊണ്ട് തനിക്ക് അതുവഴി അദ്ദേഹത്തിലൂടെ മോക്ഷം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിട്ടൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. രാമായണത്തിൽ കൗസല്യയ്ക്ക് ശ്രീരാമനോട് സ്നേഹമാണ്. കൗസല്യ ശ്രീരാമനെ അത്യധികം സ്നേഹിക്കുന്നു, ബാക്കി അമ്മമാർ സ്നേഹിക്കുന്നു. തൊട്ടു പിന്നാലെ വർണ്ണമാല്യം അണിയിച്ചു വരുന്ന സീത ശ്രീരാമനെ ലോകത്തെ ഏറ്റവും മാതൃകാപരമായി എങ്ങനെ ഭർത്താവിനെ സ്നേഹിക്കാമോ അങ്ങനെ സ്നേഹിക്കുന്നു. പതിവ്രതാരത്നമാണ്, അങ്ങനെ സ്നേഹിക്കുന്നുണ്ട്. ലക്ഷ്മണൻ നിഴൽ പോലെ ശ്രീരാമനെ സ്നേഹിക്കുന്നു. ഭരതൻ ശ്രീരാമൻ്റെ പാതുകം കൊണ്ടുവച്ച് പൂജിച്ച ആളാണ്. അങ്ങനെ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ വിഭീഷണൻ ശ്രീരാമനോട് അതിയായ ഭക്തി ഉണ്ടായിരുന്ന ആളാണ്. പക്ഷെ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന, എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇവർക്കെല്ലാം ശ്രീരാമനുമായി വ്യക്തിബന്ധങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു തരത്തിൽ ശ്രീരാമനുമായി വ്യക്തിബന്ധമുള്ളവരോ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നവരോ അദ്ദേഹത്തിൽ നിന്ന് പ്രയോജനമുണ്ടായിട്ടുള്ളവരോ ഒക്കെയാണ്.
പക്ഷേ രാമായണത്തിൽ അങ്ങനെ അല്ലാത്ത ഏറ്റവും അകൽമഷമായ, ഏറ്റവും നിർമ്മമമായ ഭക്തി ഒരെണ്ണം കാണാനുണ്ട് രാമായണത്തിൽ. അത് രാമായണത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യ തന്നെ സൃഷ്ടിച്ചിട്ടുള്ള ഏറ്റവും അത്ഭുതകരമായ കഥാപാത്രമാണ് ഹനുമാൻ. ഹനുമാൻ ശ്രീരാമനോടുള്ള ഭക്തി എന്നത് ഏറ്റവും നിരുപാധികമായ ഭക്തിയാണ്. അദ്ദേഹത്തിന് ശ്രീരാമനിൽ നിന്ന് വേറൊന്നും ലഭിക്കാനുണ്ടായിരുന്നില്ല. ജി ശങ്കരക്കുറുപ്പ് കവിതയിൽ പറഞ്ഞതുപോലെ സ്നേഹത്തിൻ ഫലം സ്നേഹം, ത്യാഗത്തിൻ ഫലം ത്യാഗം എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ഒന്ന് മാത്രമേ ലഭിക്കാനുണ്ടായിരുന്നു എന്ന ഘട്ടത്തിലാണ് ഹനുമാനും ശ്രീരാമനും തമ്മിലുള്ള ബന്ധം കാഴ്ചയിലും വളർച്ചയിലും ഉണ്ടാവുന്നത്. രാമായണത്തെ ഭക്തിപൂർവം ഇന്ത്യൻ സമൂഹത്തിലേക്ക് എത്തിച്ചത് ഒരു പക്ഷേ ഹനുമാന്റെ ശ്രീരാമനോടുള്ള ഭക്തിയിൽ നിന്നാവണം. അത് ഭക്തിയുടെ മഹാമാതൃകയായി നമ്മളുടെ മുമ്പിൽ നിലനിൽക്കുകയും ചെയ്തു. കാരണം എങ്ങനെ നിങ്ങൾ ഒരു ദേവതാരാധന നടത്തണം, നിങ്ങൾ എങ്ങനെ പൂജിക്കണം എന്ന് ചോദിച്ചാൽ അത് ഹനുമാനെ പോലെ പൂജിക്കണം എന്ന് പറയേണ്ടി വരും നമുക്ക്. അങ്ങനെ നിഷ്ഠയോടുകൂടി, അങ്ങേയറ്റം അങ്ങേയറ്റം അദ്ദേഹത്തോടുള്ള സ്നേഹത്തോടുകൂടി, കടപ്പാടോടുകൂടി, എന്നാൽ അതിൽ നിന്നൊന്നും ഇങ്ങോട്ട് സ്വീകരിക്കാതെ ഒരു ഭക്തി, അങ്ങനെ ഒന്ന് നമുക്ക് വളരെ അപൂർവമേ കണ്ടെത്താൻ കഴിയൂ. രാമായണത്തിലെ മറ്റു കഥാപാത്രങ്ങൾക്കെല്ലാം അങ്ങനെയല്ല, അദ്ദേഹവുമായിട്ട് വ്യക്തിബന്ധമുണ്ട്. ശബരിയെ അദ്ദേഹം ചെന്ന് കാണുകയാണ്. നേരത്തെ തന്നെ ഭക്തി ഉണ്ടായിരുന്നു ശബരിക്ക്, പക്ഷേ ശ്രീരാമൻ ശബരിയിലേക്ക് ചെല്ലുകയാണ് ചെയ്തത്. ഗുഹന് ശ്രീരാമനോട് ഭക്തിയുണ്ട്. ഗുഹൻ വലിയ മിത്രവുമാണ്. ഗുഹൻ തോണി കടത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയും അദ്ദേഹവുമായി അല്ലാതെ തന്നെ ആ കുടുംബവുമായി തന്നെ ബന്ധമുള്ള ആളാണ് ഗുഹൻ. അങ്ങനെ ഓരോ കഥാപാത്രത്തിനും രാമനോട് ബന്ധമുണ്ടായിരിക്കെ യാതൊരു മുൻപരിചയവുമില്ലാതെ യാദൃച്ഛികമായി കണ്ടുമുട്ടുന്ന ഹനുമാൻ എന്ന കഥാപാത്രം, ഹനുമാൻ അതൊരു കഥാപാത്രമല്ല, നമ്മളുടെ ഉള്ളിൽ ജീവിക്കുകയാണ് ഇവരെല്ലാം. അങ്ങനെ നമ്മളുടെ അന്തരാത്മാവിൽ ജീവിക്കുന്നത് കൊണ്ടാണ് രാമനൊരു യാഥാർത്ഥ്യമായി നമ്മളുടെ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ ഒരു നമ്മളുടെ അന്തരാത്മാവിൽ ജീവിക്കുന്നത് കൊണ്ടാണ് സീതയും രാമായണ കഥാപാത്രങ്ങളുമെല്ലാം നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്നതും അതിന് പുറത്തൊരു യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾ അതിനെ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ രാമനെ പൂജിക്കുന്നത്. ശ്രീരാമ പൂജ നടത്തുന്നത് അതുകൊണ്ടാണ്. നമുക്കത് സങ്കല്പത്തിൽ മാത്രമല്ല യാഥാർത്ഥ്യത്തിലും നിലനിൽക്കുന്നതുകൊണ്ട്. ആ പൂജയ്ക്ക് നിദാനമായത് ഹനുമാന് ശ്രീരാമനോടുള്ള ഭക്തിയാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നമുക്ക് കൂടുതൽ വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആ ചർച്ചയിലേക്ക് നമുക്ക് തുടർന്ന് കടക്കാം.